ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ ചോക്ലേറ്റ് എന്ന് പറയുന്ന സിനിമയിലെ ഒരു ഡയലോഗുണ്ട്. അതായത് 17 തികയാത്ത പാൽക്കാരൻ പയ്യനെ 5 പെമ്പിള്ളേർ കൂടെ ബലാത്സംഗം ചെയ്ത് കൊന്ന ഹോസ്റ്റലാതെന്ന്. അന്ന് ആ സിനിമയിൽ ആ ഡയലോഗ് കേട്ടപ്പോൾ നമ്മളെല്ലാവരും ചിരിച്ചു, തമാശയോടെ കണ്ടിരുന്ന ഒരു കാര്യമാണ്. അതിനുശേഷം പല ട്രോളുകളിലൊക്കെ അതൊക്കെ ഇങ്ങനെ ഒരു കോമഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതേപോലത്തെ ഒരു ന്യൂസാണ് നമ്മുടെ കേരളത്തിൽ നടന്നിരിക്കുന്നത്. അതായത് 16-കാരനെ പീഡിപ്പിച്ച കേസിൽ 19-കാരി അറസ്റ്റിൽ. എന്തായാലും ആ ന്യൂസ് ഞാനൊന്ന് ഇവിടെ വായിക്കാം. മാതൃഭൂമിയിൽ വന്നതാണ്. 16-കാരനെ പീഡിപ്പിച്ച കേസിൽ യുവതി അറസ്റ്റിൽ. വള്ളിക്കുന്നം. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ യുവതി അറസ്റ്റിൽ. ചവറ ശങ്കരമംഗലം കുമ്പളത്ത് വീട്ടിൽ ശ്രീകുട്ടി 19-നെയാണ് വള്ളിക്കുന്നം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഭരണിക്കാവ് ഇലിപ്പക്കുളത്ത് മാതാപിതാക്കൾക്കൊപ്പം താമസിച്ചിരുന്ന 16 വയസ്സുകാരനെ ഡിസംബർ 1-നാണ് യുവതി വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുപോയി പീഡിപ്പിച്ചത്. എന്താല്ലേ, പണ്ട് സിനിമയിലൊക്കെ തമാശ രൂപത്തിൽ കോമഡി രൂപത്തിലൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ റിയലായിട്ട് നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ കുട്ടികൾക്ക്, അതായത് വളർന്നു വരുന്ന കുട്ടികൾക്കൊന്നും ഒരു പേടിയില്ല. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ടീച്ചറെങ്കിലും ഒരു പേടിയുണ്ടായിരുന്നു. ഇപ്പോൾ ടീച്ചേഴ്സിനും ഒരു പേടിയില്ല. കാരണം ടീച്ചേഴ്സിന് തല്ലാൻ പാടില്ല, വഴക്ക് പറയാൻ പാടില്ല, അങ്ങനെ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ ടീച്ചർമാർ കുടുങ്ങുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല ഇപ്പോൾ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇപ്പോൾ ഒന്നിനെയും പേടിയില്ല, വീട്ടുകാരെയും പേടിയില്ല, സ്കൂളിൽ പോയ ടീച്ചേഴ്സിനെയും പേടിയില്ല. എന്തായാലും ടീച്ചേഴ്സ് തല്ലില്ല എന്നുള്ള കാര്യം അവർക്ക് കൃത്യമായിട്ടുള്ള ബോധമുണ്ട്. നമ്മളൊക്കെ ചെറുപ്പത്തിലെന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോകുന്നത് ടീച്ചേഴ്സിനൊക്കെ പേടിച്ചിട്ടായിരുന്നു. കാരണം എന്തെങ്കിലും ഹോംവർക്ക് ചെയ്യാൻ മറന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കാൻ മറന്നാലൊക്കെ ടീച്ചേഴ്സ് തല്ലുമെന്ന് ഭയന്നിട്ട് പലരും അത് പഠിച്ചുകൊണ്ട് പോകും അല്ലെങ്കിൽ ചെയ്തുകൊണ്ട് പോകും. ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. ഇപ്പം ചെയ്തു പോയിട്ടില്ലെങ്കിലും ടീച്ചേഴ്സ് വഴക്കൊന്നും പറയില്ല അല്ലെങ്കിൽ തല്ലില്ല എന്നുള്ളൊക്കെ ഒരു ബോധം എല്ലാവർക്കും ഉണ്ട്. ചിലപ്പോൾ ഒരു വാർണിംഗ് ഒക്കെ കൊടുത്ത് വിടത്തേ ഉള്ളൂ, അല്ലെങ്കിൽ വീട്ടുകാരെ അറിയിക്കും, അത്രയുള്ള കാര്യങ്ങളെ നടക്കൂന്ന് അവർക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. ഇത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഒക്കെ ഇതേപോലെ തന്നെയാണ്. കുട്ടികൾക്ക് വല്ലാത്തൊരു ധൈര്യമാണ്, എന്തും ചെയ്യാം എന്നുള്ള ഒരു തോന്നൽ ഇപ്പോൾ എല്ലാവർക്കും വന്നിട്ടുണ്ട്. അതേപോലെ ആയിരിക്കും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നത്. 19 വയസ്സുള്ള പെൺകുട്ടി എന്ന് പറയുമ്പോൾ ചെറിയൊരു കുട്ടിയാണ്. ചെറിയൊരു കുട്ടി എന്ന് പറയാൻ പറ്റില്ല, പ്രായപൂർത്തിയായ കുട്ടി തന്നെയാണ്. പക്ഷേ ആ കുട്ടിക്ക് എത്ര മെച്യൂരിറ്റി കാണും? അപ്പോൾ ഇത്രയും ഇത്രയും വലിയൊരു കാര്യമൊക്കെ ചെയ്യണമെങ്കിൽ ആ കുട്ടിക്ക് എവിടുന്നാണ് ഇത്രയും ധൈര്യം വന്നത്? ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ആൺകുട്ടിയോ പെൺകുട്ടിയോ ആരും ആയിക്കോട്ടെ, എല്ലാവരും ഇതേപോലെയുള്ള കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. മുമ്പൊക്കെ പൊതുവേ കുറച്ച് കുറവായിരുന്നെങ്കിലും ഇപ്പോൾ കുറച്ചുകൂടെ കൂടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമന്റ് ചെയ്യുക.